പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. പശുവിന്റെ പേരിൽ പോലീസുകാരനെ കൊന്ന് BJP നേതാവടക്കം 33 പേർക്ക് 7 വർഷം തടവ്. അതൊന്നും വലിയ കാര്യമൊന്നുമില്ല, അതൊക്കെ പുഷ്പം പോലെ അവർ പുറത്തേക്ക് വരും, പ്രത്യേകിച്ച് BJP RSSന്റെ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ. എന്തായാലും നമ്മുടെ കേരളത്തെ കുറച്ച് ദിവസങ്ങളായിട്ട് സമൂഹ മാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറയുന്നത് രണ്ട് കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിൽ പിടിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളാണ്. ഇന്ന് ഇതിൻ്റെ ഒരു വിധി എന്തായാലും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു പോസിറ്റീവായിട്ടുള്ളൊരു വിധി തന്നെ നമുക്ക് ലഭിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ കന്യാസ്ത്രീകളുടെ കൂടെ പോയിട്ടുള്ള ഈ 3 കുട്ടികളും അവർ സ്വന്തം സമ്മതപ്രകാരം പോയിട്ടുള്ളതാണെന്നുള്ള തെളിവുകൾ വന്നിട്ടുണ്ട്. അതിലുപരി ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് ഈ കുട്ടികളെ സംഘപരിവാർ തീവ്രവാദികൾ ഭീഷണിപ്പെടുത്തി പോലീസിൽ മൊഴി നൽകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളുമെല്ലാം നമ്മൾ കണ്ടു. കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ മാതൃഭൂമി ചാനലിനകത്ത് ഒരു കിഡിലൻ ഡിബേറ്റ് നടന്നു. അതായത് നമ്മുടെ BJPയുടെ ശംഖുമോനും നമ്മുടെ കോൺഗ്രസിന്റെ വക്താവായിട്ടുള്ള ജിന്റോ ജോണും. ജിൻഡോ ജോണിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പുള്ളിയുടെ ആ ഒരു രീതി, അല്ലെങ്കിൽ ഈ ഡിബേറ്റിന് വരുമ്പോഴത്തേക്കും ഇവർ പറയുന്ന ഓരോ കാര്യങ്ങൾക്കും കൃത്യമായിട്ടുള്ള മറുപടി അവർക്ക് കൊള്ളേണ്ടിടത്ത് നല്ല കൃത്യമായിട്ട് എറിഞ്ഞു കൊടുക്കുന്ന ഒരു വക്താവാണ് നമ്മുടെ ജിന്റോ ജോൺ. അപ്പൊ ഈ കന്യാസ്ത്രീകളുമായി ബന്ധപ്പെട്ടിട്ട് ചർച്ച നടക്കുമ്പോഴത്തേക്ക് ഇപ്പൊ കാസ വിഭാഗത്തിന്റെയും അതുപോലെ തന്നെ BJPയുടെ ഒക്കെ ഇവിടുത്തെ കുറെ നേതാക്കന്മാരും കൊണാണ്ടർമാരും, അതായത് ഇപ്പം BJPയുടെ തലപ്പത്തിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ വേണ്ടി വന്നാൽ ഞാൻ പ്രധാനമന്ത്രിയെ അല്ലെങ്കിൽ ഛത്തീസ്ഗഡിൽ നേരിട്ട് പോകുമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഛത്തീസ്ഗഡിൽ നിന്നും വന്നിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ഈ BJP Kerala BJP ഘടകത്തിന്റെ ആവശ്യങ്ങളെല്ലാം തള്ളി. കാരണം നമ്മുടെ അനൂപ് ആന്റണി അവിടെ പോയി ഉപമുഖ്യമന്ത്രിക്ക് ഷെയ്ഖാൻ്റെ ഒക്കെ കൊടുത്ത അയാളെന്തോ ഉപഹാരം തിരിച്ചു കൊടുത്തതിന്റെ മണിക്കൂറുകൾക്കുള്ളിലാണ് ഇവർക്ക് ജാമ്യം നിഷേധിച്ചിട്ടുള്ള വാർത്തകൾ നമ്മൾ കണ്ടത്. ഇന്ന് കേരളത്തിലെ നമ്മുടെ ക്രൈസ്തവ സഭകൾ, അതിൽ പല സഭകളും എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ഇപ്പൊ BJPയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ചില സാഹചര്യങ്ങൾ നമ്മൾ കാണാറുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട കേരളത്തിലെ പല മതപുരോഹിതന്മാരും BJPയുടെ ഭാഗമായിട്ടുണ്ട്. പക്ഷെ അവരെല്ലാം ഇന്ന് തള്ളിപ്പറയുന്ന ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് എത്ര കിട്ടിയാലും പഠിക്കാത്ത ഒരു വിഭാഗവും ഈ കൂട്ടത്തിലുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനൽ ചർച്ചകളിൽ വന്നിരുന്നുകൊണ്ട് വളരെ മോശമായ രീതിയിലാണ് ഈ സമൂഹത്തെ അധിക്ഷേപിക്കുന്ന തരത്തിൽ ഈ കന്യാസ്ത്രീകളെയൊക്കെ വെറും മോശമായി ചിത്രീകരിച്ചുകൊണ്ടാണ് കാസ വിവാഹത്തിന്റെ കെവിൻ പീറ്റർ അടക്കം ഈ കരിമ്പിൻ കണ്ടി അടക്കം അങ്ങനെ പല ആളുകളും വന്നിട്ട് സമൂഹ മാധ്യമങ്ങളിൽ വന്നിട്ട് വാർത്തകൾ ചെയ്തത്. കേന്ദ്രമന്ത്രിയായിട്ട് എടുത്തു വെച്ചിട്ടുള്ള ഒരാളുണ്ടല്ലോ, പുള്ളി പറഞ്ഞതെല്ലാം നിങ്ങൾ കേട്ട് കാണുമായിരിക്കും. എന്തായാലും ഒരുപാട് ആൾക്കാർ എന്നോട് പറഞ്ഞു കുറച്ച് സൗമ്യമായ രീതിയിൽ നമ്മൾ സംസാരിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിലേക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഡിബേറ്റ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നിങ്ങൾ കാണാതെ പോകരുത്, നിങ്ങൾ മിസ് ചെയ്യരുത്. കാരണം ശംഖുമോൻ പറയുന്നതിനുള്ള നല്ല കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ പൂഞ്ഞാറിലെ കുഞ്ഞാടായിട്ടുണ്ടായിരുന്ന നമ്മുടെ PC അപ്പിയുടെ മകൻ ഷോൺ ജോർജ് ജഗതിയുടെ മകളെ കെട്ടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലെ. അപ്പൊ ഈ മകളെ കെട്ടുന്ന സമയത്ത് ജഗതിയുടെ മകൾ ഹിന്ദു ആയിരുന്നു. പക്ഷെ കല്യാണം കഴിക്കുന്ന സമയത്ത് മാമോദിസ മുക്കി ക്രിസ്ത്യാനിയാക്കിയിട്ടാണ് ഈ മഹാവീരൻ കെട്ടിയിട്ട് ഇവന്റെ അപ്പൻ വന്നിരുന്നുകൊണ്ട് ലവ് ജിഹാദിനെ കുറിച്ചിട്ടും മീനിച്ചിൽ താലൂക്കിൽ 400 പേർ പോയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ഗീർവാണമൊക്കെ മുഴക്കിയത്. ഇപ്പം നമ്മുടെ ധർമ്മസ്ഥലയിൽ 400 കണക്കിന് സ്ത്രീകളെ കൊലപ്പെടുത്തി ഞെട്ടിക്കുന്ന വാർത്ത വന്നിട്ട് ഈ പറയപ്പെടുന്ന ഒരു ഊളകളും ഒരു പ്രസ്താവന പോലും നടത്തിയിട്ടില്ല. ഇപ്പൊ ഈ സ്വന്തം സമുദായത്തിലുള്ള കന്യാസ്ത്രീകൾക്ക് ഇങ്ങനെ ആപത്തുണ്ടായിട്ട് പോലും ഇവനൊരു അക്ഷരവും മിണ്ടിയിട്ടില്ല. നമുക്കെന്തായാലും നല്ല കിടുക്കാച്ചി മറുപടിയാണ് കണ്ടുപോയിക്കും.
ഇന്ന് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ഇംഗ്ലീഷ് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു വാർത്തയുണ്ട്. ഞാനത് ഹിന്ദു പത്രത്തിലാണ് വായിച്ചത്. Human trafficking case 2 nuns acquitted എന്നാണുള്ളതാണ് വാർത്ത. അതായത് 2022 തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ജാർഖണ്ഡിൽ നിന്നുള്ള 3 ട്രൈബൽ പെൺകുട്ടികളെ ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകുന്ന ധൻബാദ് ആലപ്പി എക്സ്പ്രസിൽ കൊണ്ടുപോകുകയായിരുന്ന 2 കന്യാസ്ത്രീകളെ തൃശ്ശൂരിൽ വെച്ച് അറസ്റ്റ് ചെയ്യുകയും അവർക്കെതിരെ IPC 370 പ്രകാരം ഹ്യൂമൻ ട്രാഫിക്കിന് കേസെടുക്കുകയും ചെയ്തിരുന്നു. അത് 2022 പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായിരിക്കുന്ന ഘട്ടത്തിലാണ് സമാനമായിട്ടുള്ള സാഹചര്യത്തിൽ ജാർഖണ്ഡിൽ നിന്നുള്ള 3 ട്രൈബൽ പെൺകുട്ടികളുമായിട്ട് തീവണ്ടിയിൽ യാത്ര ചെയ്യുന്ന 2 മലയാളികളായിട്ടുള്ള കന്യാസ്ത്രീകൾക്കെതിരെ ഹ്യൂമൻ ട്രാഫിക്കിന് കേരളത്തിൽ കേസെടുത്തിട്ടുണ്ട്. ആ കേസിൽ ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസം അഡീഷണൽ സെഷൻസ് കോടതി തൃശ്ശൂർ ഈ കേസിൽ ഇവർ കുറ്റവിമുക്തരായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇവർ കുറ്റവാളികളല്ല, നിരപരാധികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ അക്വിറ്റ് ചെയ്തിരിക്കുന്നു. പക്ഷേ 2022 കേരളത്തിലെ പോലീസ് ഇങ്ങനെ ഒരു കേസെടുത്ത സാഹചര്യത്തിൽ കേരളത്തിൽ നമ്മൾ ഈ നിലയിലുള്ള പ്രതിഷേധങ്ങൾ കണ്ടിട്ടില്ല. ഭരണഘടന അപകടത്തിലായി, വിശ്വാസ സ്വാതന്ത്ര്യത്തിനെതിരെയുള്ള കടന്നുകയറ്റമാണ് എന്ന് പറഞ്ഞുകൊണ്ട് എ റഹീമോ അല്ലെങ്കിൽ വൃന്ദാ കാരാട്ടോ ഒന്നും കേരളത്തിൽ വന്ന് പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ സഭയുടെ നേതൃത്വത്തിൽ പോലും അങ്ങനെ ഒരു പ്രതിഷേധം ഉണ്ടായതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അക്കം എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു യത്തീംഖാനയിലേക്ക് കൊണ്ടുവരികയായിരുന്ന 460 കുട്ടികളെ അവിടെ വെച്ച് റെയിൽവേ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ഇവരുടെ കൂടെ വന്നിരുന്ന 8 പേരെ ഹ്യൂമൻ ട്രാഫിക്കിംഗ് കേസിലെടുത്ത് അകത്താക്കുകയും 2019 വരെ ഈ കേസിന്റെ വിചാരണ നടക്കുകയും അതിനുശേഷം ഈ പ്രതികളെ മുഴുവൻ കുറ്റവിമുക്തരാക്കുകയും ഇവരൊന്നും കുറ്റക്കാരല്ല, നിരപരാധികളാണ് എന്ന് പറഞ്ഞ് വിടുകയും ചെയ്തിരുന്നു. അത് കോഴിക്കോടുള്ള മുക്കത്തുള്ള ഒരു യത്തീംഖാനയിലേക്ക് ബീഹാറിൽ നിന്നുള്ള അണ്ടർ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള കുട്ടികളെ കൊണ്ടുവരുന്നത് മനുഷ്യക്കടത്താണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് ഉമ്മൻചാണ്ടിയുടെ സർക്കാർ രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായിരുന്ന സമയത്ത് കേസെടുത്തിട്ടുള്ളത്. അന്നും നമ്മൾ ഈ നിലയിലുള്ള പ്രതിഷേധങ്ങളോ ഭരണഘടനയ്ക്കെതിരെയുള്ള വെല്ലുവിളിയാണ് എന്നുള്ള നിലയിലുള്ള ആക്രോശങ്ങളോ നമ്മൾ കേട്ടിട്ടില്ല. എന്നാൽ BJP ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഇത്തരത്തിലൊരു കേസിൽ ഒരു സംഭവം നടക്കുന്ന സമയത്ത് ഇത് BJPയുടെ എന്തോ പ്രത്യേക താല്പര്യം കൊണ്ടാണ് എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി ശരിയല്ല. ഈ കേസിലെ വസ്തുതകൾ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, അവിടെ പ്രോസിക്യൂഷന് കേസിലുള്ള സാഹചര്യം അവിടെ സ്വാഭാവികമായിട്ട് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതല്ലാതെ ദുരുദ്ദേശപരമായി കന്യാസ്ത്രീകളെ കേസിൽ കൊടുക്കണമെന്നുള്ള ആഗ്രഹത്തെ തുടർന്നിട്ട് ഒരു സംഭവം കെട്ടിപ്പടുക്കുകയല്ല ചെയ്തിട്ടുള്ളത്.
ശംഖുമോനെ, നിന്റെ തലയിൽ ചാണകമായതുകൊണ്ടാണ് നിനക്ക് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുന്നത്. കേരളത്തിൽ ഇത്തരത്തിൽ കേസുകൾ എടുത്തിട്ടുണ്ടെങ്കിൽ അത് പോലീസ് എടുക്കുന്ന കേസുകൾ. പക്ഷേ വടക്കേന്ത്യയിൽ അങ്ങനെയാണോ? വടക്കേന്ത്യയിൽ ഈ നിയമപാലകരുടെ മുമ്പിൽ വെച്ചിട്ട് ക്രൂരമായി മർദ്ദിക്കുകയല്ലേ ഇവരോടൊക്കെ ചെയ്യുന്നത്? ചാണകമാണ് എന്ന് വീണ്ടും നീ തെളിയിക്കുകയാണ്. എന്താണെങ്കിലും ഇതിനകത്ത് നമ്മുടെ ജിന്റോ ജോൺ കൊടുക്കുന്ന കിണ്ണം കാച്ചി മറുപടിയില്ലേ, അത് മിസ് ചെയ്യരുത്.
വിഷയത്തെ അഡ്രസ്സ് ചെയ്യുമ്പോൾ ഇത് ഒറ്റപ്പെട്ട സംഭവമാണ്, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നടന്നതുകൊണ്ട് നമ്മളെല്ലാവരും ഞെട്ടി ഞെട്ടി എന്ന് ചില ആളുകളൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ഞെട്ടുക. ഇങ്ങനെ ഞെട്ടലൊന്നും ഉണ്ടാകേണ്ട കാര്യമില്ല. ഇത് നിരന്തരം നടന്നുകൊണ്ടിരിക്കുക. ഫാദർ സ്റ്റാൻ സ്വാമിക്ക് കുടിവെള്ളം പോലും നിഷേധിച്ചുകൊണ്ട് മരണത്തിലേക്ക് വഴിയൊരുക്കിയപ്പോൾ ഇത്ര വലിയൊരു വിലാപം കണ്ടില്ല. അന്നും ഈ രാജ്യത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ സംഘടനകൾ തെരുവ് നിറഞ്ഞും തെരുവിനകത്തും പാർലമെന്റിനകത്തും ഒക്കെ നിരന്തര സമ്മർദ്ദങ്ങളും പ്രതിഷേധങ്ങളും നടത്തിയിട്ടുണ്ട്. അപ്പൊ അന്നൊന്നും ഞങ്ങളുടെ കൂടെ അധികം പേരുണ്ടായിരുന്നില്ല എന്ന് കൂടി ഞാൻ സൂചിപ്പിക്കുക. 2023-ൽ 734 ആസൂത്രിത അക്രമങ്ങൾ ക്രൈസ്തവർക്കെതിരെ മാത്രം ഈ രാജ്യത്ത് അരങ്ങേറി. 2024 അത് 864 വർദ്ധിച്ചു. ഈ വർഷം മാത്രം 2025 ജൂൺ മാസം വരെ 376 എണ്ണം നടന്നു കഴിഞ്ഞു. ഇതൊക്കെ ആസൂത്രിതമായിട്ട് സംഘപരിവാറിന്റെ പരിവാർ സംഘടനകൾ നടപ്പാക്കുന്നതാണ്. ക്രൈസ്തവ സഭകൾക്കും ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കും അതുപോലെ സന്യസ്തർക്കും പുരോഹിതർക്കും വിശ്വാസികൾക്കുമെതിരെ, മറ്റ് ന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടുന്ന മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെ നടക്കുന്നത് ആയിരക്കണക്കിന് അക്രമങ്ങളുണ്ട്. അത് വേറെ നിൽക്കുന്നു. അപ്പൊ ഇതെല്ലാം നടക്കുമ്പോൾ ഈ മണിപ്പൂർ എന്ന് പറഞ്ഞ ഒരു സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പതിനായിരക്കണക്കിന് അക്രമങ്ങൾ നമ്മൾ ഇത് കൂട്ടിയിട്ട് പോലുമില്ല. അപ്പൊ ഇത് കോടതികളെ പോലും ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ സംഘപരിവാർ സംഘടനകൾ, ബജറംഗ് ദൾ അല്ലെങ്കിൽ ശ്രീരാമസേന, ഹനുമാൻ സേന, വിശ്വഹിന്ദു പരിഷത്ത് പോലെയുള്ള സേനകൾ വളരുമ്പോൾ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ മൗനത്തിലാണ്, അല്ലെങ്കിൽ ഇവർക്ക് പിന്തുണ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ ഈ വർഷം മാത്രം നമ്മുടെ വരാപ്പുഴയിലുള്ള ലീന സച്ചൻ അടക്കമുള്ള ആളുകളെ അതിക്രൂരമായിട്ട് ആക്രമിച്ചില്ലേ? തൃശ്ശൂരുള്ള രണ്ട് പുരോഹിതരെ അതിക്രൂരമായിട്ട് മധ്യപ്രദേശിൽ ആക്രമിച്ചില്ലേ? അപ്പൊ നിരന്തരം ഇത്തരം അക്രമങ്ങൾ നടക്കുമ്പോൾ സർവ്വ സൗകര്യങ്ങളിലും ഇരിക്കുന്ന, ഒരുമാതിരിപ്പെട്ട എല്ലാ പിന്തുണയിലും ഇരിക്കുന്ന കേരളത്തിൽ ഇരുന്നു കൊണ്ട് ഇതൊന്നും കണ്ടില്ലെന്ന് നടിക്കുന്നത് ഏറ്റവും വലിയ തെറ്റ്. ഇവിടെ രാജ്കർ സ്റ്റേറ്റ് കൺവേർഷൻ ആക്ട് ഉണ്ടായിരുന്നു. അത് നിങ്ങൾ ആരെങ്കിലും പഠിച്ചിട്ടുണ്ടോ? അതിനെ തുടർന്ന് സ്വാതന്ത്ര്യത്തിന് ശേഷം 1968 കോൺഗ്രസ് സർക്കാരിന്റെ കാലത്ത് കൺവേർഷൻ ആക്ട് ഉണ്ടായിരുന്നു. അതിന്റെ പേരിൽ ഏതെങ്കിലും കന്യാസ്ത്രീക്ക് തിരുവസ്ത്രം ധരിക്കുന്നതിന് പീഡനം നേരിടേണ്ടി വന്നിട്ടുണ്ടോ? പിതാവേ പറയണ്ടേ? ഏതെങ്കിലും പുരോഹിതർക്ക് കൊന്തയും വെന്തികയും ധരിക്കുന്നതിന്റെ പേരിൽ പീഡനം നേരിടേണ്ടി വന്നിട്ടുണ്ടോ? ഏതെങ്കിലും ക്രൈസ്തവ ദേവാലയത്തിൽ കുർബാന അർപ്പിച്ചപ്പോൾ കുർബാന വിലക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. അതിന്റെ അർത്ഥം കോൺഗ്രസ് മൃദു ഹിന്ദുത്വം സ്വീകരിച്ചു എന്നല്ല. അതിന്റെ അർത്ഥം കോൺഗ്രസ് ഈ രാജ്യം ഭരിച്ചപ്പോൾ സർവ്വമത ന്യൂനപക്ഷങ്ങൾക്കും സംരക്ഷണം ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ്.
ശരി, ഓക്കെ,
ഇനി ഒരു കാര്യം കൂടി, ഇവിടെ മതപരിവർത്തനം കുറ്റമാണെങ്കിൽ BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷനായിട്ടുള്ള ഷോൺ ജോർജിനെതിരെ കേസെടുക്കണം, PC ജോർജിനെതിരെ കേസെടുക്കണം. ഇന്ത്യൻ ഭരണഘടനാ ശില്പിയായിട്ടുള്ള BR Ambedkar ഈ 5 ലക്ഷത്തിലധികം ആളുകളെ ബുദ്ധമതത്തിലേക്ക് പരിവർത്തനം ചെയ്തിട്ടുണ്ട്. സ്വമേധയായിട്ടുള്ള മതപരിവർത്തനം കുറ്റമല്ലാത്തൊരു രാജ്യമാണ് ഇന്ത്യ. തിരിച്ചറിവില്ലാത്തത് BJPക്ക്. ഞങ്ങൾ ഈ രാഷ്ട്രത്തിന്റെ ഭരണഘടന ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ബ്രിട്ടീഷുകാർക്ക് ഒളിവിലിരുന്ന് ഷൂ നക്കി ഒറ്റുകൊടുക്കുന്ന തിരക്കിലായിരുന്നു.
ശരി, ഓക്കെ, ശരി. ഡോക്ടർ ജിന്റോ ജോൺ, ഞാൻ ഇടപെടുകയാണേ. ശരി, ഞാൻ
കൊടുത്തു, നല്ല രീതിയിൽ വൃത്തിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ സംഘപരിവാറിന്റെ മൂടും താങ്ങി നടക്കുന്ന ക്രിസംഗികളായിട്ടുള്ള അച്ഛന്മാർക്കും കൂടെയാണ് നമ്മുടെ ജിന്റോ ജോൺ ഇത്തരത്തിലൊരു തീപ്പൊരി മറുപടി കൊടുത്തിരിക്കുന്നത്. ശംഖുവിനെ കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല, കാരണം മൊത്തത്തിൽ ചാണകത്തിൽ കുളിച്ചിരിക്കുന്നതുകൊണ്ട് തലയുടെ ഫിലമെന്റ് ഒക്കെ കട്ടായിട്ടിരിക്കുകയാണ്. എന്താണെങ്കിലും ഈ കന്യാസ്ത്രീകളുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് കേരളത്തിൽ അരങ്ങേറുന്ന സമരങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക് ഒരു ഭാഗത്ത് എനിക്ക് സന്തോഷവും തോന്നുന്നുണ്ട്, പക്ഷേ മറ്റൊരു ഭാഗത്ത് എനിക്ക് ദുഃഖമാണ് തോന്നുന്നത്. കാരണം ഇത് കണക്ക് നൂറുകണക്കിന് നിരപരാധികളായിട്ടുള്ള ദളിതിനെയും മുസൽമാനെയും ക്രൈസ്തവരെയൊക്കെ ഇവിടെ ഈ രാജ്യത്തിട്ട് തല്ലിക്കൊന്നപ്പോ ഇവരൊന്നൊരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. കൃത്യമായ രീതിയിൽ ജിന്റോ ജോൺ ഇതിന് മറുപടി കൊടുത്തിട്ടുണ്ട്. അത് ക്രിസ്തങ്കികൾക്ക് കിട്ടും, അതുപോലെ തന്നെ സംഘപരിവാറിനിട്ടും നല്ല വൃത്തിക്ക് കൊണ്ടിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.